ബഹുമാന്യരെ, നഗരവാസികളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, നമുക്ക് ഏവർക്കും അറിയുന്നത് പോലെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ മെയ് മാസം രണ്ടിനാണ് കേരളത്തിന്റെയും തിരുവനന്തപുരത്തിന്റെയും രാജ്യത്തിന്റെയും ഒക്കെ അഭിമാനമായിട്ടുള്ള വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഉദ്ഘാടനം ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ബഹുമാന്യനായ പ്രധാനമന്ത്രി നിർവഹിക്കുന്നത്. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ട്രയൽ റൺ അടക്കം നടത്തി വളരെ വിജയകരമായ നിലയിൽ നമ്മുടെ പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായത്. മെയ് രണ്ടിന് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ ആദ്യം ഒരു സംഘാടക സമിതി യോഗം ചേർന്നു. തിരുവനന്തപുരം നഗരസഭയുടെ കോമ്പൗണ്ടിനകത്ത്, മെയിൻ ഓഫീസ് കോമ്പൗണ്ടിനകത്ത് ഒരു സംഘാടക സമിതി ഓഫീസ് ആരംഭിക്കുന്നതിന് വേണ്ടി സാധിച്ചു. അതോടൊപ്പം ബഹുമാന്യനായ തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവന്റെ നേതൃത്വത്തിൽ, ജില്ലയിലെ മന്ത്രിയായിട്ടുള്ള ശ്രീ വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിലൊക്കെ തീരുമാനിച്ചത് നമ്മുടെ പ്രചരണം സാധാരണ നിലയിൽ നമുക്ക് നമുക്കറിയാം, നമ്മുടെ കേരളത്തിന്റെ രീതിയിലായിട്ടുള്ള പ്രചരണങ്ങൾ നമുക്കറിയാം. നമ്മൾ ബോർഡുകൾ സ്ഥാപിക്കാറുണ്ട്, മറ്റ് പ്രചരണ മാർഗങ്ങൾ സ്വീകരിക്കാറുണ്ട്. ആ പ്രചരണങ്ങളെല്ലാം ചെയ്യുന്ന സമയത്തും പൊതുജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി ജനകീയ ക്യാമ്പയിനുകൾ ഏറ്റെടുത്തുകൊണ്ട് ഈ പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് തീരുമാനിച്ചത്. അങ്ങനെ ആ യോഗത്തിലാണ് ആദ്യമായി അങ്ങനെ ഒരു യോഗത്തിൽ വിവിധ തരത്തിലേക്കുള്ള പ്രചരണ മാർഗങ്ങൾ ആലോചിക്കുന്ന സമയത്ത് ഈ സർക്കാരിനോടൊപ്പം ഈ നഗരസഭയോടൊപ്പം എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും എല്ലാ തരത്തിലുമുള്ള പിന്തുണ നൽകി ഈ സമൂഹത്തിൽ സാധാരണക്കാരായ ഓട്ടോ തൊഴിലാളികൾ, മോട്ടോർ വാഹന തൊഴിലാളികൾ, അവരുടെ എല്ലാം നേതൃത്വത്തിൽ അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രചരണം നടത്തണം എന്ന് ഈ സർക്കാരും നഗരസഭയും തീരുമാനിച്ചത്. തീരുമാനിച്ച തൊട്ടടുത്ത ദിവസം തന്നെ എല്ലാ യൂണിയനുകളെയും, നമുക്കറിയാം ഇന്ന് കേരളത്തിൽ യൂണിയന്റെ അടിസ്ഥാനത്തിലും അല്ലാതെയും ഒക്കെ പ്രവർത്തിക്കുന്ന ഓട്ടോ തൊഴിലാളികളുണ്ട്. കൂടുതലും വിവിധ യൂണിയനുകളിൽ പ്രവർത്തിക്കുന്ന സഹോദരങ്ങളാണ്. എല്ലാ യൂണിയന്റെ പ്രതിനിധികളെയും ഒരു ദിവസത്തെ അറിയിപ്പ് കൊണ്ടാണ് തിരുവനന്തപുരം നഗരസഭയുടെ ഓഫീസിലേക്ക് വിളിച്ചത്. ഞാൻ അഭിമാനത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു സംശയവും ഉണ്ടായില്ല, ഒരാശങ്കയും ഉണ്ടായില്ല. ചില ആളുകളൊക്കെ പറയുന്നത് പോലെ ഒരു തരത്തിലും ആശങ്കയില്ലാതെ ഈ തലസ്ഥാനത്തിന്റെ, ഈ തിരുവനന്തപുരത്തിന്റെ വികസനത്തിനു വേണ്ടി ഞങ്ങൾ എല്ലാവരും ഭാഗമാക ഭാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നഗരസഭയിലേക്ക് വന്ന മുഴുവൻ തൊഴിലാളി നേതാക്കളെയും ഞാൻ ഈ അവസരത്തിൽ അഭിവാദ്യം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അവരുടെ നേതൃത്വത്തിലാണ് തൊട്ടടുത്ത ദിവസം തന്നെ, ഇന്നലെ തന്നെ യൂണിയൻ ഓരോ സംഘടനകളുടെയും യോഗം ചേർന്ന് ഇന്ന് നോട്ടീസ്, ഈ സ്റ്റിക്കർ പ്രിന്റ് ചെയ്ത് ഉച്ചയ്ക്കാണ് നമുക്ക് അവസാനമായി ഇത് ലഭിക്കുന്ന സാഹചര്യം വന്നത്. എന്നിട്ട് പോലും പെട്ടെന്ന് ഈ തീരുമാനിച്ച കാര്യങ്ങളെല്ലാം നടപ്പിലാക്കുന്നതിനു വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ തൊഴിലാളികളെയും, മുഴുവൻ ഓട്ടോ തൊഴിലാളികളെയും മറ്റ് നഗരവാസികളെയും എല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇന്നത്തെ ഈ ലളിതമായി സംഘടിപ്പിച്ച ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി കൂടി അറിയിക്കുന്നു. നമുക്ക് ഏറ്റവും വലിയ പ്രചരണമായി നമുക്ക് മാറാൻ പോകുന്നത്, നമ്മുടെ നഗരത്തിൽ വലിയ പ്രചരണമായി മാറാൻ പോകുന്നത് ഈ ഓട്ടോയിൽ പതിപ്പിക്കുന്ന ഈ സ്റ്റിക്കറാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതെ, ഇപ്പോ നമുക്കറിയാം, യൂണിയന്റെ നേതാക്കളുടെ യോഗം വിളിച്ചപ്പോ ആദ്യം വന്നൊരു കൺസേൺ എന്ന് പറഞ്ഞ പറയുന്നത് ആർ ടി ഒയുടെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടാകരുത് എന്നുള്ളതാണ്. ഒഫീഷ്യലി തന്നെ നമ്മൾ അവിടെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. സംഘാടക സമിതിക്ക് വേണ്ടി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ആർ ടി ഒയുടെ അത് റിട്ടേൺ ആയി തന്നെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രയാസം നിങ്ങൾക്ക് ഉണ്ടാവില്ല എന്നുകൂടി ഞാൻ ഉറപ്പു നൽകുന്നു. നിങ്ങളെല്ലാം ഇതിന്റെ ഭാഗമായതിലുള്ള സന്തോഷവും നന്ദിയും കൂടി ഈ അവസരത്തിൽ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.